നമ്മൾ മലയാളികൾ പൊളിയാണെന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ഒരു ബ്രേക്ക് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. ഇത് നിങ്ങളെല്ലാവരും മസ്റ്റ് വാച്ച് ആയിട്ട് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. ഹായ്,
Hello, welcome back.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ. മരിയ, ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്ത വീഡിയോസിൽ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതലും വ്യൂസ് കിട്ടിയൊരു വീഡിയോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അന്ന് അത്രയും വൈറലാവും ഈ ഒരു വീഡിയോ. കാരണം എല്ലാ ദിവസവും 1 million 1 million 1 million വെച്ച് ഇങ്ങനെ തന്നുകൊണ്ടിരുന്നൊരു വീഡിയോ ആയിരുന്നു. ആൻഡ് ഏറ്റവും കൂടുതലും എൻക്വയറി കിട്ടിയ, മീൻസ് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇത്രയും ആൾക്കാർ എനിക്ക് വിളിച്ചിട്ട് റാസിൽ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് ചോദിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. കാരണം യൂണീക്കായിരുന്നു സംഭവം. കാരണം ബ്രേക്ക് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഇന്നും യുണീക്കാണ്, അന്നും യുണീക്കായിരുന്നു.
അതെ,
ഇപ്പോൾ ഒരു വർഷമായി നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടില്ലേ. അപ്പം പല ആളുകളും ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വ്ളോഗേഴ്സ് ഈ ഫോൺ നിലത്തിടുന്നതും അതേ തന്നെ ഫോണിന് കൊണ്ട് ആണിൻ്റെ മുകളിൽ അടിക്കുന്നതും ഫോണിൽ സ്ക്രാച്ച് എങ്ങനെ വരുന്നത് നോക്കുന്നതും കുറച്ചും കൂടി ഉയരത്തിൽ നിന്ന് നിലത്തേക്ക് ഇടുന്നൊക്കെ ആയിട്ടുള്ള പൊട്ടുന്നില്ല എന്ന് തെളിവ് കാണിച്ചെന്നൊരു ബ്രാൻഡാണ് ഈ ബ്രേക്ക് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലും വ്യൂസ് അല്ലെങ്കിൽ എൻക്വയറീസ് വന്നത് മലയാളീസ് ആയിരുന്നു.
തീർച്ചയായും മലയാളീസ് നമ്മുടെ ബ്രാൻഡിനെ അങ്ങ് സ്നേഹിച്ചു എന്ന് തന്നെ പറയാം.
ഓക്കെ, പറയണല്ലേ. ഇപ്പം എത്ര, കാരണം എനിക്ക് കൂടുതലും കോൾസ് വന്നത് ഫ്രാഞ്ചൈസി ചോദിച്ചിട്ടായിരുന്നു. ഇപ്പം എത്ര ഫ്രാഞ്ചൈസി ആയി?
ഇപ്പം നമുക്ക് 23+ ഈ ഒരു വർഷത്തിനുള്ളിൽ ഓപ്പൺ ചെയ്യാണ്.
ഒരു വർഷത്തിനുള്ളിൽ 23-ന് മുകളിൽ ഒരു ബ്രാഞ്ചസ് ഉണ്ടായ ഒരു ബ്രാൻഡാണ് ഈ ബ്രേക്ക് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതലും ബ്രാഞ്ച് എവിടെ വരുന്നത്? ഫ്രാഞ്ചൈസ്
തീർച്ചയായും നമ്മുടെ കേരളത്തിൽ തന്നെ.
കേരളത്തിൽ തന്നെ അല്ലേ?
അതെ,
ഓക്കെ, കേരളത്തിൽ എത്ര? 11.
കേരളത്തിൽ 11 സ്റ്റോഴ്സ് ആണ് ഉള്ളത്.
ഓക്കെ, ബാക്കിയുള്ളിടത്ത്?
ബാക്കിയുള്ളിടത്ത് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുകയാണ്.
ഓക്കെ, എവിടെയൊക്കെ? ബാംഗ്ലൂരാണോ അല്ലെങ്കിൽ?
ബാംഗ്ലൂരിൽ നമ്മൾ ഇത് സെക്കൻഡ് സ്റ്റോറാണ്.
ഓക്കെ,
അതുപോലെ തന്നെ ഡൽഹി, മുംബൈ, ഹൈദരാബാദ്, തമിഴ്നാടു, ഈവൻ ആസാമിൽ വരെയുണ്ട് ഇപ്പോൾ.
എല്ലായിടത്തും ആയോ? ഓക്കെ, ആസാമിൽ വരെ ഉണ്ടല്ലേ.
യെസ്,
ഓക്കെ, ഇപ്പം ഈ ഒരു ഏതൊരു പ്രൊഡക്റ്റ് ഇറങ്ങിയാലും അതിന് കുറച്ച് നെഗറ്റീവ്സ് ഉണ്ടാവും.
അതെ,
എന്തായിരുന്നു ഈ ഒരു ബ്രേക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായ ഒരു നെഗറ്റീവ് എന്തായിരുന്നു?
തീർച്ചയായും നമുക്ക് ചലഞ്ചസ് ഉണ്ടായിരുന്നു.
ഓക്കെ,
ഇപ്പം നമ്മൾ ഈ എറിഞ്ഞു കാണിക്കുന്നു എല്ലാം കാണിക്കുമ്പോൾ ആൾക്കാർ ഇതൊരു ബുള്ളറ്റ് പ്രൂഫ് ആണോ എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തിയിരുന്നു.
സത്യം.
സോ അത് തന്നെയായിരുന്നു നമ്മുടെ മെയിൻ ചലഞ്ച്.
അതെ.
ആളുകൾ ഇത് അതുകൊണ്ട് തന്നെ ആളുകൾ ഇത് മൊബൈൽ വളരെ റഫായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ
അതുപോലെ തന്നെ ഇപ്പം ഈ റഫായിട്ട് യൂസ് ചെയ്യുമ്പോൾ മൊബൈലിലേക്ക് പോക്കറ്റിലൊക്കെ ഇങ്ങനെ തള്ളി കയറ്റാനൊക്കെ നോക്കുമ്പോൾ ചെറിയ peel off issues ഒക്കെ വന്നിരുന്നു.
okay okay okay
അപ്പം പക്ഷെ നമുക്കതിപ്പോൾ ഒരു പ്രശ്നമല്ല, കാരണം നമ്മൾ ആ ഒരു പ്രശ്നത്തെ മാറ്റാൻ വേണ്ടിയിട്ട് മാക്സിമം R&D ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി തന്നെ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റിലേക്ക് എത്തിക്കാൻ നമുക്കിപ്പോൾ സാധിച്ചിട്ടുണ്ട്.
okay okay okay. എൻ്റെ ഫോണ് പൊട്ടിപ്പോയി ഈ ബ്രേക്ക് പ്രൊട്ടക്ഷൻ ചെയ്തിട്ടും എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു?
99.9% ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ എല്ലായിടത്തും കാണുമല്ലോ ഒരു 0.1% തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷെ അത് എന്ന് പറഞ്ഞാൽ മിക്ക ആളുകളുടെയും ഫോണ് ഓൾറെഡി പഴയ ഫോണാണെങ്കിൽ ഒരു 100 പ്രാവശ്യം താഴെ വീണതാകാം, അതിൽ മൈനർ സ്ക്രാച്ചസ് ഉണ്ടാകാം, ഇപ്പൊ അടുത്ത വീഴ്ചയ്ക്ക് ചിലപ്പോൾ പൊട്ടാമെന്നുള്ള ഫോണായിരിക്കും.
ആ ആ okay
പക്ഷെ നമ്മൾ അങ്ങനത്തെ ഫോണിനും നമ്മൾ ബ്രേക്ക് പ്രൊട്ടക്ഷൻ ചെയ്യുന്നുണ്ട്, വാറന്റിയും കൊടുക്കുന്നുണ്ട്.
okay okay okay
അപ്പം അതുകൊണ്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്.
okay
പക്ഷെ അതിലൊന്നും വെറി ആവേണ്ട അവർക്ക് വന്നിട്ടില്ല. കാരണം നമ്മൾ വാറന്റി ഉള്ളതുകൊണ്ട് നമ്മൾ ആ Responsibility ഏറ്റെടുത്തിരുന്നു.
okay. എനിക്കടക്കം പലർക്കും ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തോന്നിയൊരു ഡൗട്ടാണ്, ഇത് ഐഫോണിന് മാത്രമുള്ള ഒരു പ്രൊഡക്റ്റ് ആണോ എന്നുള്ളത്. ആണോ?
അല്ല, ഇത് ഐഫോണിനും ഉണ്ട്, ആൻഡ്രോയിഡിനും ഉണ്ട്, എല്ലാ ടൈപ്പ് ഫോണിനും ഉണ്ട്. പ്രീമിയം ഫോൺസ് ആണെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോൺസ് ആണെങ്കിലും എല്ലാത്തിനും ഉണ്ട്.
നമുക്ക് നമ്മുടെ പഴയ ടച്ച് ഫോൺ ആണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഈവൻ അതിന് വരെ നമുക്ക് എല്ലാത്തിനും കസ്റ്റമൈസ് വരെ ചെയ്യാൻ പറ്റുന്നതാണ്.
Okay okay
ഇപ്പം മൊബൈൽ മാത്രമല്ല, ഈവൻ ലാപ്ടോപ്പ്, വാച്ച്, ടാബ്ലറ്റ്, അങ്ങനെ പല ഓപ്ഷൻസും ഉണ്ട്.
okay okay okay. ഇപ്പം എന്തായാലും എന്താ പറയുക, ഇപ്പം നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ വ്ളോഗേഴ്സ് ചെയ്ത വീഡിയോക്കും മില്യൺ വ്യൂസാണ്. എത്രത്തോളം ഒരു എൻക്വയറി വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്?
ഈ പല വീഡിയോസ് വഴി തന്നെ ഒരു 3 കോടിയോളം മലയാളികളിലേക്ക് തന്നെ, ബാക്കി സ്റ്റേറ്റ്സ് പോട്ടെ, മലയാളികളിലേക്ക് തന്നെ നമ്മളുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഒരു ഇത് എത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്ക് 24 lakhs enquiries മാത്രം വന്നിട്ടുണ്ട്.
24 ലക്ഷത്തോളം എൻക്വയറീസ് വന്നൊരു പ്രൊഡക്റ്റാണ്. അതിലിപ്പം നിങ്ങൾ എത്ര ആൾക്കാർക്ക് ഇത് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ? കാരണം ഒരു
1% എന്ന് പോലും പറയാൻ പറ്റിയിട്ടില്ല.
ഓക്കെ
കാരണം നമ്മുടെ ഒരു ലക്ഷ്യം ഇനി അതാണ്, ഈ 24 ലക്ഷം ആളുകളിലേക്ക് മാക്സിമം നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇനിയുള്ള ലക്ഷ്യം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം ബാംഗ്ലൂരിലേക്ക് ഒരുവിധം കസ്റ്റമേഴ്സും ചിന്തിക്കുന്നൊരു കാര്യം എനിക്ക് തോന്നുന്നത്, പല ആൾക്കാരും ഈ സൺഡേസിലും സാറ്റർഡേസിലും ഈ ഒരു ബ്രേക്ക് പ്രൊട്ടക്ഷനായിട്ട് ഇന്ദിരാനഗറിൽ എത്തിയൊരു ടൈം ഉണ്ടായിരുന്നു.
അത്
ഇപ്പം എന്താ പറയുക, ഇപ്പം മാർത്താണ്ഡിലും ഒരു പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കേരളത്തിലുള്ള ഡീറ്റെയിൽസും, മീൻസ് കേരളത്തിലുള്ള ബ്രാഞ്ചസിൻ്റെയും ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കാം. സോ അവരിലേക്ക് എത്താൻ എന്തൊക്കെയാണ് വഴികൾ? ഒരു പ്ലാനിങ്ങിലാണോ അല്ലെങ്കിൽ?
തീർച്ചയായും നമ്മൾ മാക്സിമം ഹോം ഡെലിവറി അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്.
ഓക്കെ
അപ്പോൾ അത് മാക്സിമം ഫാസ്റ്റ് ആക്കാൻ തന്നെ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യുക.
ഓക്കെ
ഇപ്പൊ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും ഉണ്ട്.
ഓക്കെ
പക്ഷെ നമ്മൾ കേരളത്തിന്റെ പുറത്തും ഇഷ്ടംപോലെ മലയാളി, ഇന്ത്യയുടെ പുറത്ത് തന്നെയുണ്ട്.
ആ
ഇപ്പം കേരളത്തിൽ മാത്രമല്ല മലയാളികളുടെ, UK വരെ നമ്മുടെ മലയാളികൾ കാരണം തുടങ്ങുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അതുപോലെ നമ്മൾ ബ്രേക്ക് പ്രൊട്ടക്ഷൻ ലോകമെമ്പാടും മലയാളികളില്ലാത്ത സ്ഥലമില്ലല്ലോ.
ദുബായിലും ബ്രാഞ്ച് ഇല്ലേ?
ദുബായിലാണ് നമ്മൾ ബ്രേക്ക് പ്രൊട്ടക്ഷൻ തുടങ്ങിയത്.
തുടക്കം വെച്ച്. ഓക്കെ ഓക്കെ
നമ്മൾ ബ്രേക്ക് പ്രൊട്ടക്ഷൻ ഒറിജിൻ തന്നെ ഇതൊരു ദുബായിലായിരുന്നു.
ഓക്കെ. അപ്പം നമ്മളെല്ലാവരും ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ തന്നെ ഏറ്റവും കൂടുതൽ ഫോൺ യൂസ് ചെയ്യുന്ന അതിൻ്റെ ഒരു വൃത്തിയിലും അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ കൂടുതലായിട്ടും അത് നല്ല എന്താ പറയുക അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുന്ന രീതിയിൽ യൂസ് ചെയ്യാൻ ചിന്തിക്കുന്നവരാണ്. അങ്ങനെ ഉള്ളവർക്കൊരു ഇപ്പം പലരും പറയുന്നൊരു കാര്യമാണ്, ഫോൺ കേസ് ഇല്ലാതെ എങ്ങനെ യൂസ് ചെയ്യാം, എനിക്ക് കേസ് വേണ്ട, എനിക്ക് ഒരു എന്താ പറയുക ഒരു വാറണ്ടി ഉള്ള അല്ലെങ്കിൽ എൻ്റെ ഫോണിൻ്റെ ഭംഗി ശരിക്കും പുറത്തറിയിക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ യൂസ് ചെയ്യാൻ ചിന്തിക്കുന്ന ഒരു സംഭവമാണ് ഈ ബ്രേക്ക് പ്രൊട്ടക്ഷൻ. അങ്ങനെ വന്നതാണ് മാർക്കറ്റിലേക്ക്. പക്ഷേ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ഒരിക്കലും നിലത്ത് വീണും പൊട്ടാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഇതിനെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ വേൾഡ് ഗ്ലോബലി ഇത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്, യുണീക്കായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ പല ആൾക്കാരും ഇതിൻ്റെ ഒരു ചെറിയൊരു പോയിന്റ് മാത്രമായിട്ട് വ്ളോഗ് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചു നമുക്കൊരു ചെറിയൊരു വീഡിയോ ഇൻ്റർവ്യൂ ആയിട്ട് ചെയ്യാം. കാരണം ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, മനസ്സിലാക്കി തരാം എന്നുള്ള രീതിയിലാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പറഞ്ഞില്ലേ മലയാളികൾ പൊളിയാണ്. കാരണം നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് മലയാളികൾ സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു സംഭവം, കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഫ്രാഞ്ചൈസി കോൾ വന്നു, അല്ലെങ്കിൽ മലയാളികൾ ഈ ഒരു യുണീക്ക് ബ്രാൻഡിനെ കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്തു, ഇവരുടെ ആ ഒരു ബ്രാൻഡിനെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇത് എത്തിച്ചെന്ന് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. കാരണം നമ്മൾ മലയാളികൾ നല്ലത് കണ്ടാൽ അതിനെ നല്ലത് തന്നെ പറയും, അല്ലാതെ അതിനെ കുറ്റം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കാരണം എനിക്കിതിൽ നെഗറ്റീവ്സ് വന്നിട്ടില്ലല്ലോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഒരു നെഗറ്റീവ്സ് ഒന്നും ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും ചോദിച്ചത് റസൽ അത് പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ നടക്കുന്നൊരു കാര്യമാണോ എന്നുള്ളൊരു ചോദ്യം വന്നിരുന്നു. അല്ലാതെ ഒരു നെഗറ്റീവായിട്ട് ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ മലയാളികളും അല്ലെങ്കിൽ നിങ്ങളിപ്പം ഒരു മറ്റു രാജ്യങ്ങളിലുള്ള ഒരാളാണ്, നിങ്ങൾക്കും ഇങ്ങനൊരു സംഭവം ഒരു ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ഇവരെ കോൺടാക്ട് ചെയ്യാം. ആ ഒരു ആവശ്യമല്ല ഞാൻ ഇവിടെ വന്നത്, ഇതിനൊന്ന് അറിയിച്ചു തരാം. കാരണം ഒന്നും കൂടിയും, കാരണം ഇതിൻ്റെ ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ്സ് എന്തുണ്ട്, അപ്ഡേറ്റ് എന്താണെന്ന് അറിയിച്ചു തരാം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളിങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കണക്ട് ചെയ്തോളൂ. അതേപോലെ തന്നെ ബാക്കിയുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ ഇവരെ കണക്ട് ചെയ്തോളൂ. സോ അലാറം വെച്ച്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇത് നല്ലൊരു ഇൻഫർമേഷൻ തന്നെ ആവട്ടെ. Thank you.